തലശ്ശേരിയിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ തലശ്ശേരി രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിഞ്ഞു. വ്യവസായ മന്ത്രി പി.രാജീവ് ഉദ്ഘാടനം ചെയ്തു. ഏതൊരു കലാസൃഷ്ടിയും അത് രൂപപ്പെടുന്ന കാലത്തിനോട് എങ്ങനെ സംവദിക്കുന്നു എന്നതാണ് പ്രധാനമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്രഷ്ടാവ് അറിയണമെന്നില്ല സൃഷ്ടിയുടെ രാഷ്ട്രീയം. എഴുത്തുകാരൻ അറിയാതെ തന്നെ അതിൽ രാഷ്ട്രീയവും കടന്നുവരും. സിനിമ സമഗ്രതയിൽ കാണുക എന്നതാണ് പ്രധാനം. സിനിമ കാണുന്ന ഓരോരുത്തരും അവരുടേതായ സിനിമയാണ് കാണുന്നത്. തിയേറ്റർ ആണ് സിനിമയുടെ യഥാർത്ഥ അനുഭവം നൽകുന്നതെന്നും മന്ത്രി പി.രാജീവ് പറഞ്ഞു. തലശ്ശേരി രാജ്യാന്തര ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സിനിമ കാണുന്നത് കഷ്ണങ്ങളായിട്ടല്ല, സിനിമ അത് സീനുകളായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്, അത് എഡിറ്റ് ചെയ്ത് വരുന്നത്. പക്ഷെ നാം കാണുന്നത് ഒന്നിച്ചു വരുന്ന ഒന്നാണ്. ആ സിനിമയെ സമഗ്രതയിൽ കാണുക എന്നതാണ് പ്രധാനപ്പെട്ടത്. ഇവിടെ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളെ സിനിമ അങ്ങനെ തന്നെ പറയണമെന്നില്ല, അതേപോലെ തന്നെ ദൃശ്യങ്ങളിൽ നമുക്ക് അനുഭവവേദ്യമാകണമെന്നില്ല. ഇന്നത്തെ സിനിമ പഴയ പോലെയുള്ള സിനിമയല്ല എന്ന് പലരും പറയും. എല്ലാം മാറുന്നതിനനുസരിച്ച് സിനിമയും മാറും. സാങ്കേതിക വിദ്യ വേഗതയുടേതാണ്. ഇപ്പം ആളുകൾക്ക് മുഴുവൻ സിനിമ കാണണമെന്നില്ല, റീലുകളിലാണ് ഇപ്പോൾ കൂടുതൽ സിനിമ കാണുന്നത് തീർക്കുന്നത്. തിരക്കാണ്, റീല് കണ്ട് തിരക്കേടില്ലെങ്കിൽ പിന്നെ കാണാമെന്നതാണ്. പക്ഷേ ഇവിടെ പറഞ്ഞ പോലെ തിയേറ്ററാണ് സിനിമയുടെ അനുഭവം ശരിക്കും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലെ ലിറ്റിൽ പാരഡൈസിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്പീക്കർ എൻ ഷംസീർ അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റിവൽ ബുക്ക് സംവിധായകൻ ആഷിഖ് അബു നടൻ സൗബിൻ ഷാഹിറിന് കൈമാറി പ്രകാശനം ചെയ്തു. ഫെസ്റ്റിവൽ ബുള്ളറ്റിൻ ചലച്ചിത്ര വികസന corporation chairperson K Madhu dubbing artist Sneha പലിയേരിക്ക് നൽകി പ്രകാശനം ചെയ്തു. മുതിർന്ന നിർമ്മാതാവ് ലിബർട്ടി ബഷീറിനെ മന്ത്രി ആദരിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി, ചലച്ചിത്ര academy chairperson Premkumar, secretary C Ajoy, സംവിധായകനും തിരക്കഥാകൃത്തുമായ ശങ്കർ രാമകൃഷ്ണൻ, വിനോദിനി ബാലകൃഷ്ണൻ, ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം പ്രദീപ് ചൊക്ലി, സംഘാടക സമിതി കൺവീനർമാരായ എസ്.കെ. അർജുൻ, ജിത്തു കൊളയാട് എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ശേഷം കാൻ മേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ All We Imagine as Light പ്രദർശിപ്പിച്ചു. 1500-ഓളം ഡെലിഗേറ്റുകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. Newsdesk, Kannur vision.